ബാലേട്ടാ ഇരിക്കും ഇരിക്കും, എല്ലാവരും ഇരിക്കും. ബിഗ് ബോസിനെ പോലെ തന്നെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം ഇന്നത്തെ ഈ വിഷു ദിനത്തിൽ ഞാൻ നിങ്ങളോട് ചോദിച്ച് മനസ്സിലാക്കാൻ പോവുകയാണ്. ജബ്രി ആൻഡ് മുല്ല, ആക്ച്വലി നിങ്ങൾ തമ്മിലുള്ള ബന്ധം എന്താണ്? ആദ്യം മോനെ ജബ്രി, ആ, നീ പറയൂ. ആ ബാലേട്ട, എനിക്ക് മുല്ലയോട് സ്നേഹമാണ് ബാലേട്ട. സ്നേഹമെന്ന് പറയുമ്പോ? സ്നേഹം എന്ന് പറയുമ്പോ ഇഷ്ടം. ഇഷ്ടമെന്ന് വെച്ചാൽ? എന്ന് വെച്ചാൽ സഹോദര സ്നേഹം. അങ്ങനെ പറയുമ്പോ? അങ്ങനെ പറയുമ്പോ സൗഹൃദം. എന്താ ഇത് മോനെ ജബ്രി, നീ ഏതെങ്കിലും ഒന്നിൽ ഉറച്ചു നിൽക്ക്. എന്നാൽ ഞാൻ ശരിക്കും പറയാം ബാലേട്ട, എനിക്ക് മുല്ലയോട് പിതൃസ്നേഹമാണ്. ആ, നന്നായി. ഇനി മുല്ല പറയും. ബാലേട്ട, ഞാൻ സത്യസന്ധമായിട്ട് പറയാം, ഞാനും ജബ്രിയും പ്രണയത്തിലെത്താതെ പിടിച്ചു നിൽക്കുകയാണ്. പിടിച്ചു വെക്കരുതെന്താ, മൂത്രമാണോ? എങ്ങനെയുണ്ട് മോളെ എന്റെ തമാശ? മോളെ മുല്ല, നീ എവിടെ വീണാലും നിന്റെ നാല് കാലും മുകളിലോട്ട് തന്നെയാണല്ലോ. എന്തോന്നട ഇത്? പ്രിയപ്പെട്ട ബാലേട്ടൻ. Yes big boss. താങ്കൾക്കായി കുടുംബാംഗങ്ങൾ ഒരു വിഷു സദ്യ ഒരുക്കിയിട്ടുണ്ട്. Okay big boss, ഇനി ഹൗസിനകത്ത് വെച്ച് നമുക്ക് കാണാം. ഓ, കുടുംബാംഗങ്ങളും ബാലേട്ടനും കൂടിയിട്ട് നല്ല കിടിലം വിഷു സദ്യയും പായസം കുടിക്കുന്നു. ഈ ബിഗ് ബോസോ ദാ ഈ പഴവും ഔ, കുറച്ച് മിച്ചറും. ഔ, എന്റെ കെട്ടോളിയും മക്കളെയും ഞാൻ കണ്ടിട്ട് എത്ര കാലായി.